മനുഷ്യനിൽ അന്തർലീനമായിരിക്കുന്ന വികാരങ്ങളിൽ പരമപ്രധാനമായ ഒന്നാണ് ദയ. ദയ എന്ന പേരിൽ മലയാളിക്ക് മികച്ച ഒരു കഥ സംഭാവന ചെയ്തിരിക്കുകയാണ് ടി പത്മനാഭൻ. ആ ഒരു കഥ H&C books പുറത്തെത്തിച്ചിരിക്കുകയാണ്. മറിച്ച് ആ ഒരു കഥയുടെ മികവിനൊപ്പം തന്നെ ഈ ഒരു പുസ്തകത്തിൻ്റെ മികവ്, ഒരുപക്ഷെ പുസ്തകത്തിൻ്റെ എഴുത്തിന് മാത്രമല്ല സൗന്ദര്യമുള്ളത്, പുസ്തകത്തിനും സൗന്ദര്യമുണ്ട് എന്ന് തോന്നിപ്പോകുന്നത് ഇതാ ഈ HNCയുടെ ഈ ഒരു ലേഔട്ടും ഈ ഒരു നിർമ്മിതിയും ഈ ഒരു പുസ്തകത്തിൻ്റെ നിർമ്മിതിയും കണ്ടപ്പോഴാണ് തോന്നുന്നത്. ഒരു പുസ്തകം വായിച്ചുകൊണ്ടല്ലാതെ കണ്ടുകൊണ്ട് ആസ്വദിക്കാൻ പറ്റുമെന്നുള്ളത് എനിക്ക് മനസ്സിലായത് ഒരുപക്ഷെ ഈ ഒരു പുസ്തകം ഞാനിങ്ങനെ മറിച്ച് നോക്കുമ്പോൾ മനസ്സിലായത്. മികച്ച ചിത്രങ്ങളോടുകൂടി, മികച്ച വരയോടുകൂടി, മികച്ച ലേഔട്ടോടുകൂടി ആണ് ഈ ഒരു പുസ്തകം പുറത്തെത്തിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും വായന ആസ്വാദനത്തിൻ്റെ ഒപ്പം തന്നെ കാഴ്ചയുടെ ഒരാസ്വാദനം കൂടെ ഈ പുസ്തകം സാധ്യമാക്കുന്നു എന്നുള്ളതാണ്. മികച്ച ഒരു പുസ്തകമാണ് കേട്ടോ. നമ്മളുടെ പുസ്തക ശ്രേണിയിലേക്ക് കടന്നു വരേണ്ട, നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ട, നമുക്ക് സൂക്ഷിച്ചു വെക്കണമെന്ന് തോന്നുന്ന ഒരു കൃതി തന്നെയാണ് ഈ ദയ എന്ന ഈ ഒരു കൊച്ചു പുസ്തകം.